വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്കായി നീന്തൽ പരിശീലനം എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സുലേഖ ജമാലു അധ്യക്ഷത വഹിച്ച ചടങ്ങ് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിസാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ committee chairperson Shri Sabith A S സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിർവഹണ ഉദ്യോഗസ്ഥ I C D S supervisor Shrimati Vaidehi പദ്ധതിയുടെ വിശദാംശങ്ങൾ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ ഷബീർ അലി, ആശ teacher, Noufal Valiyakath, Sujith M S, Sreekala Devanand, Kudumbashree vice chairperson Shrimati Aseeba Azeez, community woman facilitator Shrimati Sreerekha എന്നിവർ സംസാരിച്ചു. മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയുമായി സഹകരിച്ചാണ് നീന്തൽ പരിശീലനം നൽകുന്നത്. പരിപാടിയിൽ കുട്ടികൾക്കായുള്ള സ്വിമ്മിംഗ് സ്യൂട്ട് വിതരണ ഉദ്ഘാടനം നടത്തി. പതിനഞ്ച് ദിവസത്തെ പ്രാഥമിക നീന്തൽ കോഴ്സാണ് സംഘടിപ്പിക്കുന്നത്. കുട്ടികളുമായും മാതാപിതാക്കളുമായും നീന്തൽ പരിശീലനവുമായി ബന്ധപ്പെട്ട ചർച്ചയും ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചു.
അന്ന് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരുപാട് കുളങ്ങളും, കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അതിലൊരു കുളമുണ്ടാവാം. അന്നെല്ലാവരും തന്നെ ചെറുപ്പകാലത്ത് തോട്ടിലും പാടമുണ്ടായി, പാടത്തും ഒക്കെ തന്നെ നീന്തി നീന്തലറിയാത്തവർ കുറവായിരുന്നു. ഇന്ന് നമ്മുടെ മക്കളൊക്കെ, എൻ്റെ മക്കളടക്കം ഉള്ള നമ്മുടെ പലരുടെയും മക്കൾ നീന്തലെന്ന് പറഞ്ഞാൽ വെള്ളം കണ്ടാൽ തന്നെ ഭയപ്പെടുന്ന, തീർച്ചയായും നമുക്കറിയാം, സമീപ ദിവസത്തിൽ മുമ്പ് സ്നേഹതീരത്ത് തന്നെ നമ്മളോടൊപ്പം ഉണ്ടാവുന്ന ഒരു വിദ്യാർത്ഥി കടലോരത്ത് നീന്തലറിയാതെ അറിയാതെ കടലോരത്ത് പോയി എത്രയോ മക്കൾ നമ്മുടെ സമീപ പ്രദേശത്ത് നമ്മൾ കണ്ടതാണ്. സ്നേഹതീരത്തടക്കം വാടാനപ്പള്ളി നമ്മുടെ ബീച്ചിലടക്കം ഒട്ടനവധി ഉയർന്നു വരേണ്ട സമൂഹത്തിൽ നമ്മളോടൊപ്പം ഉണ്ടാവേണ്ട കുട്ടികൾ നഷ്ടപ്പെട്ടു പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്. അതിന് മുമ്പും പല കോളേജുകളിൽ ബിടെക്കും ഒക്കെ പഠിക്കും, ഉയർന്ന വിദ്യാഭ്യാസം പഠിക്കുന്ന കുട്ടികൾ അവരൊക്കെ തന്നെ ടൂറും ഒക്കെ പോയിന്റെ ഭാഗമായി പല പ്രദേശത്തും നമ്മൾ പത്രത്തിലൊക്കെ തന്നെ നിരന്തരം കാണുകയാണ് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ടു പോകുന്ന രീതിയിലൊക്കെ തന്നെ. ഇതെല്ലാം തന്നെ കുറച്ച് നീന്തൽ അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ആ മക്കളൊക്കെ തന്നെ ഉണ്ടായി. നമ്മുടെ രക്ഷിതാക്കൾ ഇവിടെ എത്തിച്ചേർന്നതിൽ ഏറ്റവും സന്തോഷമുണ്ട്. ഇന്നിപ്പോ അറുപത് പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് ലക്ഷം രൂപ അതിന് മാറ്റിവെക്കുന്നതോടൊപ്പം അതിനുവേണ്ട യാത്രാ ചെലവ് മണപ്പുറം ഫൗണ്ടേഷന്റെ വലപ്പാടാണ് ഇതിന് തയ്യാറാക്കിയിട്ടുള്ളത്.
ഇവിടെ.